നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. മറക്കാതെ എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണം ബമ്പർ വിൽപ്പന അവസാന ദിവസങ്ങളിലേക്ക്. ഓരോ ഭാഗ്യാന്വേഷികളും ഇത്തവണയും ഏറെ ആവേശത്തിലാണ്. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ഓണം ബമ്പർ ലോട്ടറി വിൽപ്പന പൊടി പൊടിക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടി എന്ന സ്വപ്നത്തിലേക്ക് ഇനി വെറും മൂന്ന് ദിവസം മാത്രം ബാക്കി. കൂടുതൽ ടിക്കറ്റ് വിറ്റു പോകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും തൊഴിലാളികൾ പറയുന്നു. കഴിഞ്ഞ വർഷം വയനാട് ജില്ലയിലാണ് ഓണം ബമ്പർ അടിച്ചത്. ടി ജി നാല് മൂന്ന് നാല് രണ്ട് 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 എന്ന നമ്പറിലുള്ള ടിക്കറ്റായിരുന്നു ഒന്നാം സമ്മാനം നേടിയത്. ഇത്തവണ ഏത് ജില്ലയിലായിരിക്കും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഓണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും, മൂന്നാം സമ്മാനമായി അൻപത് ലക്ഷം വീതം ഇരുപത് പേർക്കും, നാലാം സമ്മാനമായി അഞ്ച് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായിട്ട് രണ്ട് ലക്ഷം വീതം പത്ത് പരമ്പരകൾക്കും നൽകുന്നു എന്നതാണ് തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ മറ്റൊരു പ്രധാന സവിശേഷത. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാർ ജോലി നോക്കുകയാണ് നിങ്ങൾ എങ്കിൽ ഈ സുവർണ അവസരം പാഴാക്കരുത്. നിലവിൽ റെയിൽവേ ബോർഡ് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒഴിവുകളിലേക്ക് മെഗാ റിക്രൂട്ട്മെന്റ് നടത്താനായിട്ട് ഒരുങ്ങുകയാണ്. ഈ വർഷം non technical popular N T P C വിഭാഗങ്ങളിലെ എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ബിരുദധാരികൾക്ക് ഇതിൽ ഭൂരിഭാഗവും അപേക്ഷിക്കാനായിട്ട് അവസരം. ആകെ ഒഴിവുകളിൽ അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് എണ്ണം ബിരുദധാരികൾക്കും മൂവായിരത്തി അൻപത്തിയെട്ട് എണ്ണം ബിരുദ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ബിരുദാനന്തര ബിരുദ തസ്തികകളിൽ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ ഗുഡ്സ് ട്രെയിൻ മാനേജർ തസ്തികയിലാണ്. മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ജൂനിയർ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ടൈപ്പിസ്റ്റ്, അറുന്നൂറ്റി പതിനഞ്ച് സ്റ്റേഷൻ മാസ്റ്റർ എന്നീ തസ്തികകളിലാണ് തൊട്ടുപിന്നിൽ. അറുന്നൂറ്റി മുപ്പത്തിയെട്ട് സീനിയർ ക്ലാർക്ക് ടൈപ്പിസ്റ്റ്, നൂറ്റി അറുപത്തിയൊന്ന് ചീഫ് കൊമേഴ്സ്യൽ ടിക്കറ്റ് സൂപ്പർവൈസർ, അൻപത്തിയൊൻപത് മെട്രോ റെയിൽവേയിൽ ട്രാഫിക് അസിസ്റ്റന്റ് എന്നിവയാണ് മറ്റ് ബിരുദതല തസ്തികകൾ. ബിരുദ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത് കൊമേഴ്സ്യൽ ടിക്കറ്റ് ക്ലാർക്ക് തസ്തികകളിലാണ്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളാണ് ഉള്ളത്. തൊട്ട് പിന്നിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അക്കൗണ്ട്സ് ക്ലർക്ക് ടൈപ്പിസ്റ്റ്, നൂറ്റി അറുപത്തി മൂന്ന് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, എഴുപത്തിയേഴ് ട്രെയിൻസ് ക്ലാർക്ക് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. S C, S T, O B C, E W S വിഭാഗങ്ങൾക്കുള്ള സംവരണ മാനദണ്ഡങ്ങൾ ശരിയായി ബാധകമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും എച്ച് ആർ എം എസ് സംവിധാനം അപ്ഡേറ്റ് ചെയ്യാനും റെയിൽവേ ബോർഡ് സോണൽ റെയിൽവേകൾക്ക് നിർദ്ദേശം നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നും അറിയിച്ചിരുന്നു.
എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയോളം രൂപ ഇതിനു വേണ്ടിയിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച പെൻഷൻ ഗുണഭോക്താക്കളായിരിക്കും ഈ ഒരു ധനസഹായം എത്തിച്ചേരുക. ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം ലഭിക്കുന്നവർ, ഇവർക്കെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയും മുടക്കമില്ലാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിലാണ് നമുക്ക് ധനസഹായം ലഭിക്കുക. മസ്റ്ററിങ് ഇനിയും പൂർത്തീകരിക്കാനുള്ളവർ ഉണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എല്ലാ മാസങ്ങളുടെയും ആദ്യ രണ്ട് ആഴ്ചകളിലൊക്കെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് പോർട്ടൽ ഓപ്പൺ ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ താൽക്കാലികമായിട്ട് റദ്ദാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾക്ക് അത് കാരണമാകും. അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ബോർഡിലെ പ്രതിസന്ധിയുടെ പേരിൽ പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള സാഹചര്യത്തിലും താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടും ഹർജിയിലെ വാദം ഒക്ടോബർ ആറിന് പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇനി കേവലം അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അവസാന ദിനങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല സെർവർ തകരാറുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ റേഷൻ വിതരണം തടസ്സപ്പെടുന്നതിനും അത് കാരണമായി മാറും. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ആനുകൂല്യങ്ങൾ നേരത്തെ തന്നെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിലൊക്കെ ഉൾപ്പെട്ടു വരാത്ത കുടുംബങ്ങളിലെ പൊതുവിഭാഗം റേഷൻ കാർഡ്, അതായത് നീലവെള്ള റേഷൻ കാർഡുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് P H H pink, B P L ration കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ സംസ്ഥാനത്ത് ഓൺലൈനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറവ് വീടുള്ളവർ, നാല് ചക്ര വാഹനം ഇല്ലാത്തവർ, അതോടൊപ്പം തന്നെ ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമി ഇല്ലാത്തവർ, ആദായ നികുതി അടയ്ക്കാത്തവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ പെൻഷനോ ഇല്ലാത്തവർ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസവരുമാനം ഇല്ലാത്തവർ, അപ്പോൾ ഇങ്ങനെയുള്ളവർ മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എൺപത്തിരണ്ട് രൂപ കുറഞ്ഞ് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയിലും പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.